നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്ത് വർഷമായി കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഫാക്ടറിയിൽ സൂര്യ പാക്കിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക് സ്ഥാപനത്തിൽ ഇന്ന് വരെ ലൈസൻസ് ഇല്ല. അത് മാത്രമല്ല, സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ അവർ പാലിച്ചിട്ടില്ല. ഇന്ന് വെളുപ്പാം കാലം മൂന്നേകാൽ മണിക്ക് തിരുവനന്തപുരം ജില്ലയിൽ അതിശക്തമായി പെയ്ത മഴയുണ്ടായിട്ട് പോലും ഇവരെ അഗ്നി പടർന്നു പിടിക്കുകയായിരുന്നു. പരിസരവാസികൾക്ക് പലർക്കും തന്നെ പല രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു പുകയിൽ നിന്നും ഉണ്ടായെങ്കിലും ശ്വാസം മുട്ടൽ, അതേപോലെ തന്നെ ബ്രോങ്കൈറ്റിസ്, അതേപോലെ തന്നെ അവർക്കുണ്ടായ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇവിടെ ഉള്ളവരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് ചെങ്കൽച്ചൂളയിൽ നിന്നും അതേപോലെ തന്നെ ചാക്കയിൽ നിന്നും ഇരുപതോളം ഫയർ സ്റ്റേഷൻ യൂണിറ്റുകളാണ് ഇവിടെ വന്നെന്ന് അഗ്നി എല്ലാം തന്നെ അവർ നിർവീര്യമാക്കാൻ ശ്രമിച്ചത്. ഇപ്പോഴും പുക പടർന്നതിന്റെ സാഹചര്യത്തിൽ വീണ്ടും ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനിൽ നിന്നും വീണ്ടും മൂന്നോളം യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ദൃക്സാക്ഷി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങൾ കണ്ടത്?
നമ്മളൊരു മൂന്ന് ഇരുപത് മൂന്നരയോട് കൂടി സൗണ്ട് കേട്ടാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുമ്പോൾ ഷട്ടർ തുറക്കാൻ ഭയങ്കര ചൂട്. ഞാനപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നോക്കുമ്പോൾ നല്ലോണം തീ ആളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മൾ ഇങ്ങോട്ട് പടരുന്ന ഏരിയയിലേക്ക് ഞാൻ നമ്മുടെ പയ്യന്മാരെ വെച്ചിട്ട് മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത് വിട്ടിട്ട് അത് നടക്കുന്നില്ല. അതങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഉടനെ നമ്മുടെ മുതലാളി വിളിച്ചിട്ട് ഇവിടുത്തെ മുതലാളി വിളിക്കാൻ പറഞ്ഞു. നമ്മുടെ മുതലാളി ഉടനെ തന്നെ ഫയർഫോഴ്സ് റിപ്പോർട്ട് ചെയ്യും. പിന്നെ ഇപ്പൊ ഒരു ഒന്ന് മൂന്ന് നാൽപ്പത്തഞ്ചിന് പിന്നെ വീണ്ടും ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച്.
ഇവിടെ ഏതാണ്ട് എത്ര ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ആണ് പ്രവർത്തിക്കുന്നത്?
അത് ഇരുന്നൂറ്റി എൺപതിനും എബോ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ പടർന്നു പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലെത്തി.
ഉണ്ട്, ഒരുപാടുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ആ സൈഡ് അപ്പുറം ഇപ്പുറം പയ്യന്മാർ വിജിലന്റ് ആയതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞില്ല. കറക്റ്റ് ആ സമയത്ത്
അപ്പൊ ഇരുപതോളം ഫയർ എഞ്ചിൻ സ്റ്റേഷൻസ് ആണല്ലേ ഇവിടെ വന്നത്? ഇപ്പോൾ യൂണിറ്റുകളാണ് വന്നത്.
യൂണിറ്റ് യൂണിറ്റുകളാണുള്ളത്, ഏഴ് യൂണിറ്റുകൾ.
ഈ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം പരിഭ്രാന്തരാണെന്ന് തോന്നുന്നു.
അതെ അതെ അതാണ് എന്ന് കാണാൻ ഇങ്ങനെയൊക്കെ വരുന്ന സംഭവത്തിൽ ഇനി ഇതൊക്കെ തീ പിടിക്കുമെന്ന് ഇവിടെ നിന്നവർക്ക് ഭയങ്കര പേടിയായിരുന്നു.
എന്ത് സംഭവിക്കുന്നു മുതൽ അല്ലെ?
തക്ക സമയത്ത് ഫയർഫോഴ്സ്
ശരിക്കും ഈ പറയുന്ന പോലെ സൂര്യ പാക്കേഴ്സ് പറയുന്നത് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ വീണ്ടും ഒരു നിർമ്മാർജ്ജനം ചെയ്തിട്ട്,
സൂര്യപാക്ക് അല്ല, അവിടെയാണ് തെറ്റിയത്. സൂര്യപാക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല, അടുത്തുള്ള കമ്പനിയാണ് ഇത്. പവർ പാക്ക് പോളിമർ എന്നും പറഞ്ഞൊരു പ്ലാസ്റ്റിക് കമ്പനിയാണ് സംഭവം നടന്നിരിക്കുന്നത്. സൂര്യപാക്ക് അതിന്റെ തൊട്ടടുത്തുള്ള കമ്പനിയാണ്, തൊട്ടടുത്തുള്ള പിന്നെ കാർട്ടൺ ബോക്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആണ്. അതായത് പോളി പ്ലാസ്റ്റിക്കുമായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷേ റിപ്പോർട്ടർ
പക്ഷെ എന്നാ പക്ഷെ എന്നാൽ ഈ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടത് കൊണ്ടല്ലേ ഏറ്റവും കൂടുതൽ പുക അവിടെ മൊത്തം കെട്ടിക്കിടക്കുന്നത്? ഇപ്പോ
അതെ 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 പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് കത്തിയാൽ പുക ഉണ്ടാവില്ല, അതിന്റെ വിഷയങ്ങൾ ഉണ്ടാവും ഉണ്ടാവും.
കൂടുതൽ ടോക്സിക് ആവാൻ ചാൻസ് ഉണ്ടല്ലേ?
കാരണം പ്ലാസ്റ്റിക് കത്തിയാൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അറിയാലോ.
അതിന്റെ ആ വിഷപ്പുക കൂടി ശ്വസിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോ.
അത് അത് നമുക്ക് ഇപ്പൊ അനുഭവിക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ. കാരണം ഇത് കത്തിയപ്പോ കാറ്റും ഉള്ള കാരണം.
ഇവിടുത്തെ സമീപവാസികളെ എങ്ങോട്ടെങ്കിലും ഏതെങ്കിലും സെന്റേഴ്സിലേക്ക് മാറ്റി പാർപ്പിച്ചതായിട്ട് അങ്ങനെയൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ അങ്ങനെയില്ല. ഇവിടെ മൂന്ന് പേരുള്ള അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ശരിക്കും പറഞ്ഞാൽ പരിഭ്രാന്തി നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് അല്ലേ?
ആ പാനിക് മൂന്ന് മണി സമയവും ഉറക്കം കാണുമ്പോൾ നല്ല
അത് ശക്തമായ മഴയായിരുന്നു, എന്നിട്ട് പോലും തീ പടർന്നു പിടിക്കുക എന്ന് പറയുന്നത് അല്ലേ?
മഴ അത് കഴിഞ്ഞ ആ സമയത്ത് മഴയില്ല. മഴ അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചു മണിയോട് അടുപ്പിച്ച പിന്നെ രണ്ടാമത് മഴ പെയ്യുന്നത്.
ഈ മഴ മഴയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടായിരിക്കാം വലിയൊരു തീപിടുത്തം ഉണ്ടാവാതെ പോയത്.
ഫയർഫോഴ്സ് അതിനു മുമ്പ് ഏകദേശം ഇവർ വന്ന് തുടങ്ങി, പരിപാടി തുടങ്ങി. ഫയർഫോഴ്സ് എല്ലാവരും വിളിക്കുന്നത് ഉണ്ട് യൂണിറ്റ്സ് ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഫയർ സ്റ്റേഷൻസ് നിൽക്കുന്നുണ്ടല്ലേ? ഫയർ യൂണിറ്റ്സ് ഉണ്ട്.
അത് അപ്പോൾ പുക നല്ല പൂർണ്ണമായി മാറിയിട്ടില്ല, അതിനാൽ വെയിറ്റ് ചെയ്യുന്നു.
ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ താങ്കൾ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയല്ലോ, എങ്ങനെയാണ് അഗ്നിബാധ ഉണ്ടായത്?
അല്ല, അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. ഷോർട്ട് സർക്യൂട്ട് ആവാമെന്നാണ് പുള്ളിയോട് പറഞ്ഞത്. ഇവര് ഹിന്ദിക്കാരാണ്. ഷോർട്ട് സർക്യൂട്ട് ആണ് കാരണം എന്നാണ്. ഒരു മൂന്ന് മണിയോടുകൂടി ഒരു ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് ആ ഭാഗത്തായിട്ട് തീ പടർന്നാണ്.
ഇവരെല്ലാവരും കൂടെ ചേർന്നാണല്ലേ പോലീസിനെ അറിയിച്ചത്?
അതെ, ഇവരാണ് ആദ്യം ഓണർ അറിയിച്ചു, പിന്നെ ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്നതാണ് പറഞ്ഞത്. എന്താണ് കാരണം എന്നുള്ള വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആ ആ സമയത്ത് മെഷീനറി ഒന്നും പ്രവർത്തിക്കുന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുന്നതാണ് മനസ്സിലാവുന്നത്.
ഏതാണ്ട് ഏഴര ഏഴര ഏഴേ മുക്കാൽ വരെയുള്ള അക്ഷീണ പരിശ്രമം ഫയർ എഞ്ചിൻകാരുടെ. പിന്നെ പ്രകൃതിയുടെ ഒരു അനുഗ്രഹം ഉണ്ടായി, കുറച്ച് മഴയും പെയ്തു. അതുകൊണ്ട് ഞങ്ങളുടെ ഈ അപ്പുറം ഇപ്പുറമുള്ള യൂണിറ്റിലേക്ക് ഇത് പടർന്നില്ല.
എട്ട് മണിക്കൂർ നീണ്ടു നിന്ന ഫയർ സ്റ്റേഷന്റെ അവരുടേതായിട്ടുള്ള പരിശ്രമം.
ഏതാണ്ട് ഒരു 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 രാവിലെ മൂന്നര മൂന്നേ മുക്കാൽ മുതൽ ഒരു ഏഴേ മുക്കാൽ എട്ട് മണി വരെ ഉള്ള അക്ഷീണ പരിശ്രമമായിരുന്നു. പിന്നെ മഴയുടെ ഇതുണ്ടായി.
ഈ തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറെല്ലാം ബ്ലാസ്റ്റ് വരെ സംഭവിച്ചൊക്കെ വരുന്നത് അല്ലേ?
ഇതിപ്പം ഈ കാണുന്ന ഈ ഒരു ബണ്ടിൽസ് കണ്ടില്ലേ, ഇതിലേക്ക് പടർന്നിരുന്നെങ്കിൽ ഈ യൂണിറ്റിനെയും ഈ ട്രാൻസ്ഫോർമറിനെയും എല്ലാം അഫക്ട് ചെയ്യുവാൻ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. ഇത് ദൈവത്തിന്റെ വലിയ കൃപ എന്നേ പറയാനുള്ളൂ.
ദൈവത്തിന്റെ എന്തോ കൃപ അല്ലേ? അത് മാത്രമല്ല ടോക്സിക് ആയിട്ടുള്ള പുകയും ഏതാണ്ട് കുറെ നേരം ശ്വസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
ആ അതൊക്കെ തീർച്ചയായിട്ടും ആ സമയത്തുണ്ടായിരുന്നു. എങ്കിലും അതല്ലായിരുന്നു നമ്മുടെ കൺസേൺ. നമ്മുടെ കൺസേൺ ഇങ്ങോട്ടും ഇപ്പുറം അപ്പുറവും പടരരുതെന്നുള്ളായിരുന്നു നമ്മുടെ കൺസേൺ.
പക്ഷെ അത് പടർന്നില്ല.
ദൈവകൃപ കൊണ്ട് പറഞ്ഞില്ല.
സൂര്യ പാക്കിംഗ് പ്ലാസ്റ്റിക്സിന്റെ തൊട്ടടുത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ഒരു ട്രാൻസ്ഫോമർ ബ്ലാസ്റ്റ് ചെയ്ത് ഈ ഒരു ഏരിയ തന്നെ കത്തി നശിക്കാൻ സെക്കൻഡുകൾ മതി. വൻ ദുരന്തമാണ് ഒഴിഞ്ഞു മാറിയത്. ഭയ്യ ക്യാ ഭയ്യ, ये अग्नि का एक प्रॉब्लम, बहुत प्रॉब्लम है ना, क्या
ओ हम लोग सोया था, हम लोग को उतना मालूम नहीं है। सोने के टाइम वो पूरा सोने के टाइम धुआं हो गया, पूरा सांस का प्रॉब्लम होने लगा। उसके बाद देखा जाए बाहर निकला तो ऐसा पूरा आँख जल रहा है, इसलिए जल्दी से हम लोग भागा। कैसा आँख पकड़ा है उतना हम लोग को मालूम नहीं है।
तुम्हारा आदमी का एक प्रॉब्लम और दूसरा प्रॉब्लम कुछ नहीं, और
तो प्रॉब्लम नहीं, हम लोग निकल गया आदमी का, आदमी को कोई प्रॉब्लम नहीं हुआ, हम लोग जल्दी से निकला।
कितना के, कितना आदमी इधर वर्कर है?
छह आदमी, छह वर्कर है।
छह वर्कर है ना? प्रॉब्लम नहीं ना? प्रॉब्लम है कुछ नहीं, प्रॉब्लम नहीं है ना?
नहीं, आदमी का कोई प्रॉब्लम नहीं हुआ।
तुम्हारा ऑनर किधर है?
ओनर भी इधर ही था, बाहर है, उसको फोन करके बुलाया, अभी आया।
अभी आया।
अभी नहीं, उसी टाइम आ गया था, अभी इधर ही है।
बाहर है।
ഇപ്പോൾ ഇവിടുത്തെ ചർച്ചാ വിഷയം ഒരു മാനദണ്ഡങ്ങളും അതേപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ എൻ ഒ സി ഒന്നും തന്നെ ഇല്ലാതെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്ന് അത് ചർച്ചാ വിഷയമാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ എന്താണ് കണ്ടത്?
ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ടേ ഉള്ളൂ സ്പോട്ടിൽ. ഇത് ഒരു എട്ടെട്ടര മണിയായപ്പോഴാണ് ഞാൻ കാര്യം അറിയുന്നത്.
ഏതാണ്ട് ഒരു ഒൻപത് മണിക്കൂറോളം ഫയർ ആൻഡ് റെസ്ക്യൂ ആൾക്കാർ പരിശ്രമിച്ചല്ലോ തീ അണയ്ക്കാനായിട്ട്.
പരിശ്രമിച്ചു പരിശ്രമിച്ചു
തീ അണച്ച് പോയതിനു ശേഷം വീണ്ടും തീ ഉണ്ടായല്ലേ?
തീ ഉണ്ടായി. ഒരുപാട് ഫയർ എഞ്ചിൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിനു മുമ്പും നിരവധി തവണ ഇവിടെ ഇതേപോലെ നേരിയ തോതിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ വീണ്ടും വീണ്ടും അഗ്നികൾ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അല്ലേ?
അല്ല, ഇവിടെ അങ്ങനെ ഇത് ആദ്യത്തെ സംഭവമാണ്, ആദ്യ സംഭവമാണ്.
ആദ്യ സംഭവമാണ്.
ഇത്രയും വലിയൊരു ഫയറിംഗ് ഉണ്ടാവുന്നത് ആദ്യമായിട്ടാണ്.
ലൈസൻസ് ഒന്നും ഇല്ലാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിയാണോ?
ഏതിന് ലൈസൻസ് ഒക്കെ ഉള്ളത് തന്നെ, അപ്രൂവൽ തന്നെയാണ്.
ഈ സ്ഥാപനത്തിന്
പക്ഷേ
അപ്രൂവൽ മാത്രമല്ല, അപ്പൊ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇല്ലല്ലേ?
മാനദണ്ഡങ്ങളെ പറ്റി എനിക്കറിയില്ല.
സാഹചര്യം വളരെ മോശം. ഇവിടുത്തെ ആൾക്കാരെല്ലാം പരിഭ്രാന്തരാണ്.
അതെ.
എന്ത് സംഭവിക്കാം? നിങ്ങൾ ഉൾപ്പെടെ ആൾക്കാർ പരിഭ്രാന്തരാണ്. പരിസരവാസികൾ ഏറെ പരിഭ്രാന്തരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് വെളുപ്പാങ്കാലം മൂന്നേകാൽ മണിക്ക് ഇവിടുത്തെ വർക്കേഴ്സാണ് ഷട്ടറിലൂടെ തീ പടരുന്നത് കണ്ടത്. പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് കാരണമായേക്കാം. എന്നാൽ ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും സാഹചര്യത്തിലൂടെയാണോ അഗ്നി ഏറ്റവും കൂടുതൽ പടർന്നു പിടിച്ചതെന്ന് അറിയില്ല. തൊട്ടപ്പുറത്ത് തന്നെ ഒന്ന് രണ്ട് ഇൻഡസ്ട്രീസ്, അതായത് ഒരു food doctor food nutri industries എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് തന്നെ Filatex V C T private limited എന്ന് പറയുന്ന ഒരു ഗ്യാസ് കമ്പനി ഉണ്ട്. വൻ ദുരന്തമാണ് ഒഴിഞ്ഞു മാറിയത്. എന്നാൽ മഴയുടെ ശക്തമായ കാരണം ആണ് ഇവിടെ അഗ്നി ഒരുപാട്, അതായത് ഇവിടെ വന്ന ഫയർ സ്റ്റേഷനിൽ നിന്ന് വന്ന ഓരോ ഉദ്യോഗസ്ഥരും പുറത്തു നിന്നാണ് വെള്ളം തളിച്ച് അത് ഇത്രയും പെട്ടെന്ന് അത് നിർവീര്യമാക്കിയത്. കാരണം അവർക്ക് അകത്ത് കയറാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പുക വീണ്ടും വീണ്ടും പുകഞ്ഞ് കത്താനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് അവർ എട്ട് മണിക്കൂർ നിയന്ത്രിച്ച് അഗ്നി നിർവീര്യമാക്കിയത്.